ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി നാല് മിനിറ്റിന് മേടൻ രാശിയിൽ നിന്ന് idavam രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം ഒന്നാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. idavam രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ നാല് രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം സപ്തമ ഭാവത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. പൊതുകാര്യങ്ങളിലൊക്കെ താല്പര്യമേർപ്പെടുകയും മറ്റുള്ളവരെ തനിക്ക് സമമായി ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും മംഗളകർമ്മങ്ങളൊക്കെ നടത്തി വയ്ക്കാനുള്ള അവസരങ്ങൾ ഒത്തുവരികയൊക്കെ ചെയ്യും. നഷ്ടപ്പെട്ട സ്വത്തുക്കൾ തിരികെ ലഭിക്കുകയും വിദേശത്തുള്ള ബന്ധുക്കളുടെ വരവും ദമ്പതികൾ തമ്മിലുള്ള വളരെ ഐക്യതയും ജീവിത പങ്കാളിയുടെ ഗൃഹം പണിയുവാനുള്ള യോഗവും രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ രാശിയിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹം നടക്കാനുള്ള സമയം കൂടിയാണ്. മനസ്സിന് കൂടുതൽ സന്തോഷവും എല്ലാ കാര്യത്തിലും പരിപൂർണ തൃപ്തിയൊക്കെ അനുഭവപ്പെടുന്നതാണ്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങൾ എന്നിവരുടെ എല്ലാവിധ സഹായവും ലഭിക്കും. ദുഃഖശമനവും അഭിഷ്ടകാര്യലാഭവും തനിക്ക് അവകാശമുള്ളവയെല്ലാം വന്നു ചേരുകയും പിന്നെ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യും.
ലഗ്നഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി കൊണ്ട് ശരീരത്തിന് തേജസ്സും നല്ല ആരോഗ്യവും സുഖസ്ഥിതിയും കാര്യവിജയവും സമ്പൽ സമൃദ്ധിയും കീർത്തിലാഭവും ഉയർന്ന സ്ഥാനമാനങ്ങൾ തൊഴിലിൽ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകും. തൃതീയ ഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ധൈര്യം, വീര്യം, ബുദ്ധിക്ക് ചൈതന്യം, സഹോദര സുഖം, മനസ്സിന് ഉന്മേഷം, സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ നല്ല വിജയം, ശരീരത്തിൽ രക്തചൈതന്യവുമൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ വ്യാഴമാറ്റം കൊണ്ട് ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.